ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ടെസ്റ്റ് മണി പറയാനാണ്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഞാൻ വിശുദ്ധ ബലിക്ക് പോയിട്ട് അപ്പൊ 2 വർഷം തികയാറായി. അപ്പോൾ ഈ മാസം മെയ് 4-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് പോയി. പക്ഷെ അത് ഞങ്ങളുടെ പള്ളിയിലല്ലായിരുന്നു, വേറെ പള്ളിയിൽ ഒരു 41 ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും പപ്പയും കൂടി പോവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങള് 10 മണിയായി ഇറങ്ങിയത്. അപ്പോൾ 10:30-ക്കാണ് അവിടെ കുർബാന. അപ്പൊ 10 മണിക്ക് ഇറങ്ങി. അങ്ങനെ വഴി സത്യം പറഞ്ഞാൽ അറിയില്ല. കൊച്ചന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പരിപാടി നടക്കുന്നത്, ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ പോവാനായിട്ട് തുടങ്ങി. പകുതി എത്തിയപ്പോ വഴി ഏതൊക്കെയോ വഴിയിലെത്തി, വഴി ഒന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു ചോദിച്ചു അവിടെ എത്തിയപ്പോ കുർബാന എന്തായി, കുർബാന മുടങ്ങാതെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം മൂത്ത ഞാൻ കുർബാനയുടെ പ്രധാനപ്പെട്ട ഓശാന എത്തി, പ്രധാനപ്പെട്ട ഭാഗമായ ഓശാന വരെ. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി. ഓ ഈശോയെ, മുഴുവൻ കുർബാനയില് അല്ലെങ്കിൽ ബൈബിൾ ഭാഗം തൊട്ട് എനിക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അവിടം തൊട്ട് മുഴുവനായിട്ട് എല്ലാ ദിവസവും കാണണമെന്ന് ആഗ്രഹിച്ച് ഞാൻ എൻ്റെ ജീവിതത്തില് ഉണ്ടായ ഒരു സംഭവമാണ് എന്ത്, ഓശാനയുടെ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ പള്ളിയിലെത്തിയത്. എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ എന്തായാലും ഇനി വേറെ കുർബാന കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പൊ എന്തായാലും ഓശാനയല്ലേ എത്തിയിട്ടുള്ളൂ, പ്രധാനപ്പെട്ട ഭാഗം എന്തായാലും കഴിഞ്ഞിട്ടില്ല. അപ്പം മുറിക്കല് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുർബാന സ്വീകരിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ വിഷമത്തോടു കൂടി, അത്രയും വിഷമത്തോടു കൂടി ഞാൻ കുർബാന സ്വീകരിച്ചു കേട്ടോ. കാരണം പ്രധാനപ്പെട്ട ഭാഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സ്വീകരിച്ച് കുറച്ച് കുർബാന കഴിഞ്ഞു പുറത്തിറങ്ങി നിൽക്കുന്ന നേരത്താണ് പറഞ്ഞത് ഇവിടെ രണ്ടാമത്തെ ഒരു കുർബാന ഉണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇതായി. അപ്പൊ ഞാൻ കുർബാനയിൽ പങ്കെടുത്തിട്ടേ ഞാൻ പോരൂ എന്ന് അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ കുർബാനയിൽ കയറിയിരുന്നു. അപ്പൊ അവിടെ ഇരുന്നപ്പോ 8 അച്ഛന്മാരോ 10 അച്ഛന്മാരോ നടത്തുന്ന കുർബാനയാണ്, മരിച്ചവർ കുർബാന തന്നെ. പക്ഷെ ഇത്രയധികം അച്ഛന്മാരുണ്ടാവും, പിന്നെ പ്രസംഗം ഉണ്ടാവും, എല്ലാം കഴിഞ്ഞ് വരുമ്പോ ഒരു മണിയാവും എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ എല്ലാവരും പോലും കഴിയും. അപ്പൊ എന്തായാലും നമുക്ക് ആ കുർബാനയിൽ ഇരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഞാനും പപ്പയും കൂടി അവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞ് എനിക്ക് ഉച്ചയ്ക്ക് 3 മണിക്ക് വേറൊരു സ്ഥലത്ത് മീറ്റിംഗ് ഉണ്ടായിരുന്നു, തൃശ്ശൂര് ഭാഗത്ത്. അപ്പൊ ഞാൻ ആ മീറ്റിങ്ങിന് പോയി. തിരിച്ചു വരുമ്പോ നമുക്ക് ഒരു സാധ്യത എന്ന് പറയാൻ മരത്തങ്കോട്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മരത്തങ്കോട് പള്ളിയില് വൈകിട്ട് 5:30-ക്ക് കുർബാനയുണ്ട്. അപ്പൊ എൻ്റെ പ്രതീക്ഷ എന്താ, ആ കുർബാന ഓശാന വരെ ഉള്ളൂ, എന്തായാലും 5:30 കുർബാനയ്ക്ക് പോകണം എന്നൊരു പ്രതീക്ഷയോടെ ആഗ്രഹത്തോട് പോകാൻ പറ്റണം എന്നൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ മീറ്റിങ്ങിന് പോയി. മീറ്റിങ് എന്തായാലും 4 മണിയാകുമ്പോഴേക്കും അവസാനിപ്പിച്ച് ഇറങ്ങി. പക്ഷെ കേച്ചേരി എത്തിയപ്പോ ഭയങ്കര ബ്ലോക്ക്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി. ഓ ഈശോയെ, ഞാൻ മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണമെന്ന് ആഗ്രഹിച്ചിട്ട് എന്തുകൊണ്ട് ഈശോയെ എനിക്ക് പറ്റിയില്ല ഇന്നത്തെ ദിവസം. എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ ഇവിടെ പുതുശ്ശേരി എത്തിയപ്പോൾ അമ്മ ഫോൺ വിളിച്ചു. അമ്മ ഫോൺ വിളിച്ച് ഞാൻ നോക്കിയപ്പോൾ സമയം എത്രയാന്ന് നോക്കിയപ്പോൾ 5:25. 5:25 ഞാൻ പുതുശ്ശേരി എത്തിയിട്ടുള്ളൂ. ഇനി പഴുന്നാനയുണ്ട്, പിന്നെ പന്തല്ലൂരുണ്ട്, എന്നിട്ട് വേണം മരത്തും കൂടെ എത്താൻ. അപ്പൊ എന്തായാലും ഞാൻ ഓശാന, എന്താ പറയാ, ഓശാന തന്നെ ആവും എവിടെ മരത്തും കൂടെ എത്തുമ്പോഴേക്കും എന്ന് ആ ഒരു കൺസെപ്റ്റ് എത്തി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഓ ഈശോ, ഇന്നത്തെ ഒരു ദിവസത്തെ കുർബാന പോയില്ലോ എന്നുള്ള ഒരു ഭയങ്കര വിഷമമായി. കാരണം പ്രധാനപ്പെട്ട മറ്റേ കാസിം ബിലാസിം ഉയർത്തിയിട്ട് നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കുന്ന ആ ഭാഗം തൊട്ട് തന്നെ എനിക്ക് മുഴുവനായി കാണാൻ, അവിടെ തൊട്ട് തന്നെ കാണാൻ ആഗ്രഹിച്ച് ഞാൻ എന്തായാലും 5 മിനിറ്റ് കൊണ്ട് ഇവിടെ പഴുന്നാനെത്തി, അവിടുന്ന് പന്തല്ലൂരെത്തി, പന്തല്ലൂരിൽ നിന്ന് മരത്തും കൂടെ കിടക്കാൻ പറ്റില്ല എന്നറിയാലോ. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അങ്ങനെ ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് പഴുന്നാനെത്തിയപ്പോ അവിടെ മാല ബൾബ് കണ്ടു. ഞാൻ വിചാരിച്ചു, ഇതെന്താ ഇവിടെ ഒരു മാല ബൾബ് അത് ഈ സമയത്ത്, അത് ഈ മെയ് മാസത്തിൽ എന്തൊരു പരിപാടിയാണ്. ഞാൻ വിചാരിച്ചു അമ്പലത്തിലെ വല്ല പരിപാടികളൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് ഞാന് ഇങ്ങനെ വണ്ടി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുന്ന നേരത്താണ് പഴുന്നാന പള്ളിയില് മാല ബൾബൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് അലങ്കരിച്ചിരുന്നു, ആൾക്കാരൊക്കെ പോണ്ട്. അപ്പൊ ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് ചേച്ചി, ചേച്ചി എന്താ പരിപാടി ഇപ്പൊ, എന്തിട്ടാ പള്ളിയില്? അപ്പൊ പറഞ്ഞു കുർബാന ഉണ്ടെന്ന്, ഇപ്പൊ തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ഇതായി. അപ്പൊ ഞാൻ എന്നിട്ട് വണ്ടി വേഗം തിരിച്ച് പള്ളിയിൽ കയറ്റി അങ്ങനെ കുർബാനയും കണ്ടു, വേസ്പരിയും കണ്ടു, നേർച്ചയും കഴിച്ച് ലൈറ്റ് ഓൺ ചെയ്യുന്നത് കണ്ടു, എല്ലാം കണ്ടു, എല്ലാം പറ്റി. പൂർണ്ണമായിട്ട് ഫസ്റ്റ് മുതൽ അവസാനം വരെ എനിക്ക് കുർബാന കാണാനായിട്ട് സാധിച്ചത് എനിക്ക് എൻ്റെ ജീവിതത്തിലെ വളരെ ഒരു ദൈവാനുഭവമായിട്ട് കരുതി. കാരണം എനിക്ക് കിട്ടില്ല മുഴുവനായിട്ട് കുർബാനയിൽ പങ്കുകൊള്ളാം, എവിടെ ഒരു പഴുതില്ല എന്ന് വിചാരിച്ചിട്ട് അവസാന നിമിഷം അത് തുറന്നു കിട്ടിയപ്പോ എനിക്കുണ്ടായൊരു ആ ഒരു ഇതുണ്ടല്ലോ, അത് ദൈവം നമുക്ക് പറ്റില്ല, നമുക്ക് എത്തിപ്പെടാത്തടത്തേക്ക് ദൈവം തനിയെ എത്തിക്കുമെന്ന് പറയില്ലേ, ആ ഒരു കൺസെപ്റ്റിലേക്കാണ് ഞാൻ എത്തിയത്. സത്യം പറഞ്ഞാൽ എനിക്കിത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചതാണ്. കാരണം ഞാൻ അത്രയധികം വിശുദ്ധ കുർബാന മുടങ്ങരുതെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഒരു ദിവസമാണ് എനിക്ക് പോയത്. മാർച്ച് 16-ാം തീയതി എനിക്ക് വിശുദ്ധ കുർബാന മുടങ്ങി. 2 വർഷമായിട്ട് മുടങ്ങാതെ പോയിരുന്ന ഞാനാണ്. പക്ഷെ എനിക്ക് അന്നത്തെ ദിവസം ഞാൻ വേറെ സ്റ്റേറ്റിലായതുകൊണ്ട്, അല്ല സ്റ്റേറ്റ് അല്ല വേറെ ജില്ല, സംസ്ഥാനം, സ്റ്റേറ്റ്, ജില്ലക്ക് എന്താ ഡിസ്ട്രിക്ട്, വേറെ ഡിസ്ട്രിക്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല. കാരണം എനിക്ക് ആ വഴി അറിയില്ല, പള്ളി എവിടെയുള്ളതെന്ന് അറിയില്ല, അന്യ സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ ഒരു ദിവസം മാത്രം മുടങ്ങിയിട്ടുള്ളൂ. ബാക്കി ഒരു ദിവസം പോലും ഞാൻ മുടങ്ങാൻ അനുവദിച്ചിട്ടില്ല. കാരണം അതും സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കാത്തത് കൊണ്ടാണ് എനിക്ക് എത്തിപ്പെടാതെ സാധിച്ചത്. അപ്പോൾ ഇതാണ് എൻ്റെ ടെസ്റ്റ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you, thank you so much.